ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടുക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഉണ്ടാക്കാനായിട്ട് കടുക്ക ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ വലിപ്പത്തിലുള്ള കടുക്കയാണ്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ചതച്ചത്, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമ്മൾ ക്ലീനാക്കി വെച്ച കടുക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പ്. ഇതും ഈ മസാലയും നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മസാലയൊക്കെ നല്ലോണം കടുക്കയിലേക്ക് പിടിക്കാനായിട്ടാണ്. ഇപ്പോൾ ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യണത്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാം. ഒരുപാട് നല്ലോണം മൊരിഞ്ഞ് പോവണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കളറൊക്കെ മാറി വരണം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കണത് നാളികേരം ചിരകിയതാണ്. തേങ്ങ ചിരകിയതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഈ തേങ്ങയും ഒന്ന് വറുത്ത് പോലെ ആയി വരണം. ഇതിൽ കിടന്നത് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരുന്ന പോലെ ആവണം. ഇപ്പോൾ നമ്മുടെ കടുക്കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി ചേർത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് സെർവ് ചെയ്യണ പാത്രത്തിലേക്ക് മാറ്റാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇനി പുതിയൊരു വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching. Thank you.